ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവരും ഹാപ്പി അല്ലേ? എൻ്റെ സൗണ്ട് എന്താണ് ഇങ്ങനെ ഇരിക്കുന്നത് മിക്കവാറും കമന്റ് ബോക്സിൽ കമന്റ് വരാൻ ചാൻസ് ഉണ്ട്. ഏറ്റവും ആദ്യം തന്നെ അതിൻ്റെ കാര്യം പറഞ്ഞേക്കാം. നമ്മൾ കാശ്മീരിൽ എത്തിയപ്പോൾ തൊട്ട് ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നൊരു വേർഡാണ് തണുപ്പ്, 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 തണുപ്പ് അല്ലേ? ആരോ കഴിഞ്ഞ ദിവസം കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഓ, നിങ്ങൾ കാശ്മീരിൽ തണുപ്പാണെന്ന് ഇമ്പോസിഷൻ പറയാൻ വേണ്ടി പോയതാണോ? കാരണം എല്ലാ വീഡിയോക്കകത്തും ഭയങ്കര തണുപ്പാ, ഭയങ്കര തണുപ്പാ എന്ന് പറയുന്നുണ്ടല്ലോ. നേരത്തെ കൊണ്ടല്ല, അമ്മാതിരി തണുപ്പാണ്, പിന്നെ ഇങ്ങനെ പറയാതിരിക്കും. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഞങ്ങൾ കാശ്മീരിലെത്തിയിട്ട് നാലാമത്തെ അല്ലേ, നാലാമത്തെ ദിവസമാണ്.
നാലാമത്തെ ദിവസം.
അപ്പോൾ ഈ 4 ദിവസം തണുപ്പോട് തണുപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
നിങ്ങൾ തണുപ്പെന്ന് പറയണ്ട.
അതെ, ഞങ്ങൾ പോയി വിസിറ്റ് ചെയ്ത എല്ലാ മഞ്ഞുമലയിൽ 2 ദിവസം അടുപ്പിച്ച് പോയി അല്ലേ? എവിടേക്കാ പോയി? ദൂത്പത്രിയിൽ പോയി, പിന്നെ ഇന്നലെ ഗുൽമർഗിൽ പോയി.
ഗുൽമാർഗ്.
രണ്ടിടത്തും അറിയാലോ നെഗറ്റീവ് ടെമ്പറേച്ചർ ആണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കിത് പരിചയമില്ലാത്ത ഒരു പ്ലേസ് ആയതുകൊണ്ടും ഇത്രയും തണുപ്പ് താങ്ങാൻ സാധിക്കാത്തത് കൊണ്ടും സൗണ്ടൊക്കെ പോകും,
സ്വാഭാവികം.
നല്ല കോൾഡൊക്കെ ആയിട്ടുണ്ട്. അതാണ് അവസ്ഥ. അപ്പോൾ പല ആൾക്കാരും കമന്റ് ബോക്സിൽ ചോദിച്ച ഒരു ചോദ്യമാണ്, നിങ്ങൾ താമസിക്കുന്ന ഹോട്ടലുണ്ട് അല്ലേ, റൂമിന്റെ കാര്യങ്ങൾ എങ്ങനെയാണ്, അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടി പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ആ റൂമും കാര്യങ്ങളൊന്നും കാണിക്കാന്ന് വിചാരിച്ചു. കാരണം ഇന്നും നമ്മൾ തണുത്തൊരു സ്ഥലത്തേക്കാണ് അല്ലേ പോകാനായിട്ടിരുന്നത്. പക്ഷെ രാവിലെ പ്ലാൻ ഒന്ന് മാറ്റി. അപ്പൊ ഞാൻ പറഞ്ഞു ഇന്നും തണുപ്പുള്ള സ്ഥലത്ത് പോകണ്ട, നാളെ നമുക്ക് തണുപ്പുള്ള സ്ഥലത്ത് പോകാം. കാരണം ഒരു ദിവസം ഈ കണ്ടിന്യൂസ് തണുപ്പുള്ള സ്ഥലത്തേക്ക് മാത്രം പോകുമ്പോഴത്തേക്ക് നമ്മൾ ഭയങ്കരമായിട്ട് ടയർഡായി പോകും.
ഒരു ദിവസം റെസ്റ്റ് എടുത്ത് എന്തോ
അപ്പോൾ എനിവേ ഇന്ന് നമ്മൾ ഇവിടുത്തെ ലോക്കൽ ഏരിയയിലേക്ക് ഒന്ന് ഫുള്ളൊന്ന് അല്ലേ, ഒരു ടെമ്പിളിൽ പോകുന്നുണ്ട്, ഒരു പള്ളിയിൽ പോകുന്നുണ്ട്, ഷിക്കാറ റൈഡിന് പോകുന്നുണ്ട്.
ഇന്ന് ശിക്കാര.
അതുകൂടാതെ ഇവിടുത്തെ നമ്മുടെ കാശ്മീരി ഹോം വിസിറ്റ് നടത്തുന്നുണ്ട് അല്ലേ, കാശ്മീരിലുള്ള കുറച്ച് ആൾക്കാരുടെ വീടുകളിൽ നമ്മൾ പോകുന്നുണ്ട്.
ആ.
ഇവിടുത്തെ വീടുകൾ, ഇവരുടെ കൾച്ചർ എങ്ങനെയൊക്കെയാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ എനിവേ എന്തായാലും ഞാൻ അയ്യാ എൻ്റെ ചുണ്ടൊക്കെ മരവിച്ചിട്ട് കഴിഞ്ഞ ദിവസം എൻ്റെ ചുണ്ടിങ്ങനെ ഈ തണുപ്പടിച്ച് തണുപ്പടിച്ചിട്ടേ ഞാൻ ചുണ്ടിക്ക് പറഞ്ഞു ഡ്രൈ ആയിട്ട് ഇങ്ങനെ പൊട്ടാൻ തുടങ്ങി.
എനിക്കത്ര ഇല്ല, കാരണം ലിബാം എടുത്തിരുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്, പക്ഷെ ഇടുന്നില്ല ഞാൻ.
ഇവിടെ ലിബാം ഇടുന്നുണ്ട്. ഞാൻ ലിബാം ഇടാത്ത ആളായതുകൊണ്ട് ഞാൻ അങ്ങനെ ഇട്ടില്ല. പക്ഷെ അതൊക്കെ വേണം കേട്ടോ, കാണുമ്പോൾ നല്ല രസമാണെങ്കിലും ഈ തണുപ്പ് നമ്മൾ പ്രതിരോധിക്കാനായിട്ടുള്ള കുറച്ച് പരിപാടി നമ്മൾ ചെയ്തേ പറ്റുള്ളൂ. ലിബാമൊക്കെ ഇടേണ്ടത് തന്നെയാണ്. എനിവേ നമ്മുടെ റൂം അല്ലേ അച്ചു, നമ്മൾ താമസിക്കുന്ന ഹോട്ടലിന്റെ പേരെന്താണ്?
ദസറ.
ദസാറ എന്ന് പറയുന്നൊരു ഹോട്ടലാണ്, ശ്രീനഗറിലുള്ള.
ആ, ശ്രീനഗറിലുള്ള.
റൂം കാണിക്കുന്നതിന് മുന്നേ ഈ റൂമിന്റെ ഒരു വ്യൂ കാണിച്ചു കൊടുക്കാം അല്ലേ? ഇന്ന് ഓപ്പൺ ചെയ്തേ. യെസ്, ഇത് കണ്ടോ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൽ. അച്ഛൻ ഇത്ര സെന്റിലോട്ട് നിന്ന് കേട്ടോ, ഒരു കിണ്ണ വ്യൂ ആണ്. നമ്മൾ രാവിലെ എണീറ്റ്
ഇത് രാവിലെ നല്ല മഞ്ഞായിരുന്നു, അങ്ങനെ അത്ര വിസിബിലിറ്റി ഇല്ലായിരുന്നു.
രാവിലെ നല്ല മഞ്ഞായിരുന്നു. ഇത് കണ്ടോ രാവിലെ എണീറ്റ് നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്ന സമയം ഏകദേശം ഒരു 8 അല്ലേ, 8-8:30 ആയിട്ടുണ്ട്. അപ്പൊ 8:30 സമയത്തുള്ള ഈ റൂമിന്റെ പുറത്തുള്ളൊരു വ്യൂ ആണ്. അങ്ങ് നോക്കിക്കഴിഞ്ഞാൽ അവിടെ വലിയൊരു അല്ലേ ഒരു മല കാണാൻ വേണ്ടി പറ്റുന്നുണ്ട് നമുക്ക്.
ഇത് ആർമി ക്യാമ്പ് ഉള്ളതാന്ന് തോന്നുന്നില്ലേ?
ആർമി ഓഫ്.
ഇതിങ്ങനെ ഓപ്പൺ ചെയ്യാം കണ്ടതേ.
ഓപ്പൺ ചെയ്യാം.
ഇതിങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലുള്ള അവസ്ഥ ഞാൻ പ്രത്യേകിച്ച് കണ്ട.
പക്ഷെ അധികം നേരം.
യെസ്, ഇതൊരു വ്യൂ ആ, കിടിലം വ്യൂ നമുക്ക് രാവിലെ കിട്ടുന്നുണ്ട്. ഇത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോഴത്തേക്കുള്ള പ്രശ്നം എന്താണെന്ന് അറിയാമല്ലോ. എന്താ, ഓപ്പൺ ചെയ്ത് അപ്പോൾ തന്നെ നമുക്ക് തണുപ്പ് തുടങ്ങും. കണ്ടാ, തുടങ്ങി.
അയ്യോ.
ഓപ്പൺ ആക്കുമ്പോഴത്തേക്ക് അമ്മാതിരി തണുപ്പാണ്. ഓക്കെ അല്ലേ?
ആ.
കേട്ടോ, ഇത് നമ്മുടെ റൂമിന്റെ കണ്ടോ, ഇങ്ങനെ ഒരു വ്യൂ രാവിലെ നമുക്ക് എന്തായാലും ഉണ്ട്. ഇനി റൂമിലേക്ക് പോയി കഴിഞ്ഞാൽ, യെസ്, ഇത് കണ്ടോ, ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന ആ ഒരു അസാറ ഹോട്ടലിലെ റൂം എന്ന് പറയുന്നത്. ഇതൊരു ഫുൾ വ്യൂ,
ലൈറ്റ് ഇട്ടു. ആ,
ഇതൊരു ഓൾമോസ്റ്റ് ഫുൾ വ്യൂ എനിക്കിപ്പോൾ കിട്ടുന്നുണ്ട്. ദേ, ഇതാണ് നമ്മുടെ റൂം. ഇത് ഇവിടെ ഒരു ഡബിൾ ബെഡ്റൂം ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു വ്യൂ വരുന്നത് അവിടെയാണ്.
ഇവിടെ.
നമ്മൾ നേരെ എണീറ്റ് രാവിലെ നമുക്ക് കണ്ടത് ഈ ഒരു വ്യൂവിലേക്ക് നോക്കാം. പിന്നെ റൂമിനെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ ഓരോ കാര്യം നമുക്കല്ലേ. ഇവിടെ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് വ്യൂ എന്ന് പറയുന്നത് ലൈക്ക് this, ഇങ്ങനെയാണ് കണ്ടോ. ഇവിടെ ഒരു TV നമുക്കുണ്ട്. പിന്നെ നമുക്ക് അവിടെ ഒരു സിറ്റിംഗ് ചെയർ ഏരിയ ഉണ്ട് അല്ലേ. ഇത് കണ്ടോ, ഇവിടെ നമുക്ക് ഇരിക്കാനായിട്ടുള്ള അച്ഛൻ ഒന്ന് ഇരുന്നേ.
പക്ഷെ ഞങ്ങളുടെ സാധനങ്ങൾ മൊത്തം സാധനങ്ങളൊക്കെ വെച്ചിരിക്കുക.
ആ, ഞങ്ങളവിടെ സാധനങ്ങളൊക്കെ വെച്ചേക്കുവാണ് ഞങ്ങളുടെ. കണ്ടോ, ഇവിടെ നമുക്ക് വേണമെങ്കിൽ
വരുമ്പോ ഉള്ള ഇതില് എല്ലാ കോട്ടും എടുത്ത് വെക്കുന്ന.
ഇവിടെ നമുക്കൊരു ഇരിക്കാനുള്ള ഏരിയ ഉണ്ട്. അവിടെ നമുക്ക് ഒരു ചാർജിങ് സ്ലോട്ട് ഇവിടെ നമുക്കുണ്ട്. ഇവിടെ ഞങ്ങളുടെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചേക്കുന്നതാണ്. ഇത് അച്ഛൻ്റെ മേക്കപ്പ് ഐറ്റംസ്. ഇവിടെ കുറച്ച് ഐറ്റംസ് ഉണ്ട്. ഇവിടെ നമ്മൾ ജാക്കറ്റും കാര്യങ്ങളും നമ്മുടെ ബാഗ്, ഹാൻഡ് ബാഗ് ഒക്കെ അവിടെ വെച്ചേക്കുവാണ്.
ബാഗ്,
ഇവിടെ ഞങ്ങൾ ഇന്നലെ വാങ്ങിച്ച കുറച്ച് ഡ്രസ് ഐറ്റംസും നമ്മുടെ കൊണ്ടുവന്ന പെട്ടി, ഇത് അച്ചുവിൻ്റെ പെട്ടി, ഇത് എൻ്റെ പെട്ടി, സോക്സ് എല്ലാം ഇവിടെ.
ഇതെന്റെ പെട്ടി. സോക്സ് ഒക്കെ കിടക്കുന്നല്ലോ.
കാരണം നമ്മൾ എല്ലാ ദിവസവും ഇവിടുന്ന് എടുത്തിട്ടാണ് പോകുന്നത്.
ഓരോ ദിവസം രണ്ട് സോക്സ് വരെ വേണം.
രണ്ട് സോക്സ് ഇട്ടിട്ടാണ് എല്ലാ ദിവസവും പോകുന്നത് അല്ലേ.
ആ, അപ്പം ഇതാണ് ആ വലിയ സോക്സ്.
ഇതാ, ഇത് അച്ചുവിൻ്റെ സോക്സ് ആണ്. ഈ സോക്സ് ഇട്ടിട്ടാണ് എല്ലാ ദിവസവും അച്ചു പുറത്തേക്ക് ഇറങ്ങുന്നത്.
ഇതാ വലിയ. അകത്ത് നമ്മുടെ നോർമൽ സോക്സ് ഇട്ടിട്ട്
അകത്ത് അവൾ അകത്ത് ഒരു നോർമൽ സോക്സ് അകത്തിടും, എന്നിട്ട് ഈ സോക്സ് ഇടും. രണ്ട് സോക്സ് ആണ് ഡെയിലി യൂസ് ചെയ്യുന്നത്.
സോക്സ്
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു TV-യുടെ വ്യൂ ഇവിടെയാണ്. ഇനി നമ്മുടെ റൂമിൻ്റെ ഇവിടെ നമുക്കിതേ ഇത് കണ്ട, ആ കെറ്റിലുണ്ട്.
ആസ് യൂഷ്വൽ കെറ്റിലുണ്ട്, എല്ലാം ഉണ്ട്.
ഇത് എല്ലായിടത്തും ഉള്ള പോലെ തന്നെ കെറ്റിലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, ഞങ്ങൾ രാവിലെ കോഫി ഇട്ട് കുടിച്ചു, അതുകൊണ്ടാണ്.
നമുക്ക് സെപ്പറേറ്റ് ഇതേ, യെസ്, ഇവിടെ നമുക്ക് ഇതിനകത്ത് ഒരു ചാർജിങ് സ്ലോട്ട് ഉണ്ട്. അതിനകത്ത് നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെക്കണമെങ്കിൽ അതിനകത്ത് വെക്കാം. പക്ഷെ എനിക്ക് പൊടി അലർജി ആയതുകൊണ്ട് ഞാൻ അതിന് തുറക്കാൻ നിന്നിട്ടില്ല. ഇത് നമ്മൾ ഈ ഹോട്ടൽ റൂം കാണിക്കുമ്പോഴത്തേക്ക് വേണേൽ കമന്റ് ബോക്സിൽ ഒരു കമന്റ് വരും, നമ്മൾ ഹോട്ടലിനെ പറ്റി വല്ല കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നേഷ്. ചില ചില ആൾക്കാരുണ്ടല്ലോ, ഹോട്ടലിൽ പോയി മുറിയെടുത്ത് അവിടുത്തെ കുറ്റം പറയുക, അല്ലെങ്കിൽ അവിടുത്തെ പോരായ്മകൾ കാണിച്ചു കൂട്ടുക. ഇത് നമുക്ക് പോരായ്മകളൊന്നും കാണിക്കാനായിട്ടില്ല അല്ലേ. എല്ലായിടത്തും നല്ല ഹോട്ടലാണ്, നല്ല റൂമാണ്, കാര്യങ്ങളൊക്കെ നല്ല ഫുഡാണ്,
ഇല്ല, നല്ല ഹോട്ടലാണ്, അത്യാവശ്യം നല്ല റെസ്റ്റോറൻറ്റ്, നല്ല ഫുഡ്, നല്ല ആംബിയൻസ്, നല്ല ഭയങ്കര നീറ്റാണ്.
നീറ്റാ നീറ്റാ. കാരണം ഇവിടുത്തെ റെസ്റ്റോറൻറ്റിലുള്ള ആൾക്കാരാണെങ്കിൽ നമ്മുടെ അടുത്ത് പെരുമാറുന്നത് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടല്ലേ. കാരണം അത്ര പൊളൈറ്റായിട്ടാണ് അവർ നമ്മുടെ സംസാരം. എന്ത് ഫുഡ് വേണം, ആ, നമ്മുടെ ഗബ്രിയെ പോലെ ഇരിക്കുന്നൊരു പയ്യനുണ്ട്.
ലാലി ലാലി ഷെഫ് ഗബ്രീനെ പോലെ ഒരാളുണ്ട് ഇവിടെ.
ആ, ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
ആ.
ഗബ്രിയെ പോലത്തെ ഒരു പയ്യൻ ഇവിടെ ഉണ്ട്. അവനെ ഞങ്ങൾ വീഡിയോ അകത്ത് കാണിച്ചു തരാം.
ആ.
അവനെ കാണുമ്പോഴത്തേക്ക് ചെറിയൊരു ഗബ്രിയുടെ കട്ടുണ്ട് അല്ലേ?
ഒരു ഗബ്രിയുടെ അനിയനായിട്ട് വരും.
ഗബ്രിയുടെ അനിയനെ പോലെയൊക്കെ തോന്നുന്നു നമുക്കവനെ കാണുമ്പോഴത്തേക്കും. എനിവേ, പിന്നെ നമുക്കിത് കണ്ടതേ, നമ്മുടെ ഈ ഒരു ബെഡിനോട് ചേർന്നിട്ട് തന്നെ ദേ ഇവിടെ നമുക്ക് ഇവർ രണ്ട് ഇതേപോലെ ഒരു സ്റ്റൂളും അല്ലേ?
ഇത് ഇതാ മേക്കപ്പ് ഇതിനു വേണ്ടി.
ഇവിടെ ഇത് മേക്കപ്പ് ഒക്കെ ചെയ്യാനായിട്ട് ദേ ഇവിടെ ഒരു മിറർ ഉണ്ട് കണ്ടോ?
അത് പക്ഷേ വേണമെങ്കിൽ.
യെസ്, വേണമെങ്കിൽ അച്ഛൻ ഇരുന്ന് കാണിച്ച അവിടെ. ഓ, ഇത് ഞാനാണല്ലോ.
അതെ, അത് നിങ്ങൾ തന്നെയാണ്.
യെസ്, കണ്ട, ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ദേ ഇങ്ങനത്തെ ഒരു സ്റ്റൂള് അല്ലേ, ഒരു സ്റ്റൂള് നമുക്ക് ഇവിടെ അവർ ഇട്ടിട്ടുണ്ട്.
അതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അത് മേക്കപ്പ് ഇതല്ലേ, അതിന് വേണ്ടി ഒരു സെക്ഷൻ.
ആ, അത് തന്നെ. ജസ്റ്റ് ഒന്ന് മേക്കപ്പ് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ ഇതെന്തിനായിരിക്കും ഇവിടെ നമുക്ക് എന്തിനാണെന്ന് മനസ്സിലായിട്ടില്ല.
ആക്ച്വലി എനിക്കറിയത്തില്ല അവിടെ.
ഇതൊരു നമ്മളിവിടെ എന്തെങ്കിലുമൊക്കെ സാധനമൊക്കെ എടുത്ത് ഇതിന്റെ മുകളിലൊക്കെ എടുത്ത് വെക്കാറുണ്ട്.
ആക്ച്വലി പ്രോപ്പറായിട്ട് പേര് പറഞ്ഞുതരാമൊന്നും എനിക്കറിയത്തില്ല.
ഒരു ബെഞ്ച് പോലത്തെ സാധനം അല്ലേ, അത് മൂവിയാ, അതിങ്ങനെ അനക്കാൻ പറ്റുന്ന ഒരു ബെഞ്ച് പോലത്തെ സാധനം കൂടെ നമുക്ക് റൂമിലുണ്ട്. നല്ല ബെഡാ കേട്ടോ അല്ലേ, നീറ്റായിട്ടുള്ള നല്ല നല്ല
നമ്മൾ പോകുമ്പോഴാണെങ്കിലും തിരിച്ചു വരുമ്പോൾ നല്ല നീറ്റായിട്ടൊരു ഫുൾ ക്ലിയർ ചെയ്ത് തരും.
അവരെല്ലാവരും ക്ലീൻ ചെയ്യുന്നതൊക്കെ പക്ക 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 ആയിട്ടാണ്.
എന്താ എന്താ ക്ലിയർ ചെയ്ത് തരും.
പിന്നെ നമുക്കിതേ ഇവിടെ വേറൊരു ഏരിയ ഉണ്ട്. അതായത് നമ്മുടെ ഈ റൂമിനോട് ചേർന്നിട്ട് തന്നെ ദേ ജസ്റ്റ് ഇവിടെ ആയിട്ട്
ഒരു അലമാരയുണ്ട്, പക്ഷേ ഇതിനകത്ത് നമ്മൾ ഉപയോഗിച്ച ഡ്രസ്സെല്ലാം വെച്ചിരിക്കുന്നോണ്ട്
അലമാരൊക്കെ നമ്മൾ ഉപയോഗിച്ച ഡ്രസ്സ് വെച്ചിട്ടുണ്ട്. ഓപ്പൺ ആയി, കുഴപ്പമില്ല.
വേണ്ട. അത്ര.
എല്ലാം ഓപ്പൺ ആയി, കുഴപ്പമില്ല. അതെ, ഇവിടെ നമുക്കൊരു ചെറിയൊരു ലോക്കർ ഉണ്ട് കേട്ടോ, ചെറിയ ലോക്കർ.
ആ, ഒരു ലോക്കർ,
അതും എനിക്കൊന്ന് ഒട്ടുമിക്ക ഒരു 3 സ്റ്റാർ എബോ ഹോട്ടലിലൊക്കെ ഇങ്ങനത്തെ ഒരു ലോക്കർ ഉണ്ടാവും.
ഒരു സേഫ് പോലെ. ആ,
നമ്മുടെ പാസ്പോർട്ട് വെക്കാനും അല്ലെങ്കിൽ ഈ ടൂറിസ്റ്റുകൾ വരുമ്പോഴത്തേക്കുവേ അവരുടെ ഓരോ വിലപിടിപ്പുള്ള സാധനങ്ങളുണ്ടല്ലോ, അപ്പൊ അതൊക്കെ വെക്കാനായിട്ടുള്ള ചെറിയ ലോക്കർ അവരവിടെ പ്രൊവൈഡ് ചെയ്യാറുണ്ട്.
വേറെ.
അത് 3 സ്റ്റാർ എബോ എല്ലാ ഹോട്ടലിൽ ചെന്നാലും നമുക്ക് അവിടെ കാണാം.
അതെ.
എനിക്ക് തോന്നുന്നു ഇതൊരു 3 സ്റ്റാർ 4 സ്റ്റാർ ഹോട്ടലാണെന്നാണ് തോന്നുന്നത് ഇത്. പിന്നെ ഇവിടുത്തെ ബാത്റൂം ഏരിയ ഉണ്ട്. നമ്മൾ ബാത്റൂം ഏരിയ ഇപ്പം ബാത്റൂം ഏരിയ നിങ്ങൾ വീഡിയോ ഒക്കെ കാണിച്ചു ചോദിക്കരുത്, കാരണം ഒരു ഹോട്ടലിൽ ചെല്ലുമ്പോൾ അവിടുത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നാണ് അവിടുത്തെ നമ്മൾ കാണിക്കുന്നതാണ്.
അല്ല, അത് അത്ര നീറ്റ് ആയതുകൊണ്ട് ഞങ്ങൾ കാണിക്കാതെ ഉദ്ദേശിച്ചു.
കാരണം ഒരു ഹോട്ടൽ റൂമിൽ ബാത്റൂം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ദേ ഇതാണ് ഇവിടുത്തെ ബാത്റൂം ഏരിയ എന്ന് പറയുന്നത്. ഇത് ടോയ്ലറ്റ് ആണ് വരുന്നത്. ഇത് വാഷ്റൂം ഏരിയ നിൽക്കുമ്പോഴത്തേക്ക് അതും നീറ്റാണ് അല്ലേ. ഇവിടെ നമുക്ക് ഒരു ചെറിയ സെക്ഷൻ ഇങ്ങോട്ട് ആസ് യൂഷ്വൽ, ഇതിവിടെ ഇങ്ങോട്ടൊരു ഇത്, അതും വളരെ നീറ്റായിട്ടുള്ള അല്ലേ, കാണുമ്പോഴത്തേക്കാണെങ്കിൽ നമുക്ക് നീറ്റാണ്. സോ ഇതാണ് നമ്മുടെ ടോട്ടൽ റൂം വരിക. ഇവിടെ വാഷ്റൂം പറയുന്നുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് സെപ്പറേറ്റ് ഒരു അല്ലേ ഒരു അലമാര സെക്ഷൻ പോലെ ഇവിടെ നമുക്ക് വരുന്നുണ്ട്. അത്യാവശ്യം ഒന്നുകൂടെ ഓപ്പൺ ചെയ്തത് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കണ്ടോ.
ഇന്നർ ഉണ്ട്.
ഇത്രയും സ്പേസ് നമുക്ക് അതിനകത്തുണ്ട്. ഞങ്ങൾ ഉപയോഗിച്ച ഡ്രസ്സാണ് ഇപ്പം അതിനകത്ത് വെച്ചിരിക്കുന്നത്. കാരണം പെട്ടിയിലെടുത്ത് വെക്കേണ്ട, കാരണം നമ്മൾ ഉപയോഗിക്കാത്ത ഡ്രസ്സാണ് ഇപ്പോഴും പെട്ടിക്കകത്ത് തന്നെ വെച്ചേക്കണം, പെട്ടിയിലെടുത്ത് മാറ്റിയിട്ടില്ല, അങ്ങനെ തന്നെയാണ്.
ആ, കാരണം പെട്ടിയിലായിരിക്കണ്ടല്ലോ. അപ്പൊ ലാസ്റ്റ് പോകുമ്പോ
അപ്പോൾ അതെ കണ്ടല്ലോ, ഇതാണ് അപ്പോൾ നമ്മുടെ ഫുൾ റൂം വ്യൂ എന്ന് പറയുന്നത്. അസാറ ഹോട്ടലിൽ ഇവിടുത്തെ തേർഡ് ഫ്ലോറിലാണ് നമ്മൾ നിൽക്കുന്നത് അല്ലേ.
ആ,
ഇവിടെ നമുക്കെല്ലാം കൂടെ 3 ഫ്ലോറേ ഉള്ളൂ, 3 ഫ്ലോറേ ഉള്ളൂ.
3 ഫ്ലോറേ ഉള്ളൂ.
പിന്നെ ഇവിടെ ജിം ഉണ്ട് അല്ലേ, ജിമ്മും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ ഫുഡ് കഴിക്കുന്ന സെക്ഷൻ ഉണ്ടല്ലോ അല്ലേ, അത് ഞങ്ങളൊന്ന് കാണിച്ചു തരാം. അതുകൂടി ഈ വീഡിയോയുടെ ലാസ്റ്റ് പോർഷനിനകത്ത് അതുകൂടെ കാണിക്കാം.
ഞങ്ങൾ ഇറങ്ങും.
സോ ഇവിടുത്തെ ഒരു റൂമിനെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ വളരെ നീറ്റായിട്ടുള്ള, നമുക്ക് ഇഷ്ടപ്പെടുന്ന അല്ലേ, ഒരു സാധാരണക്കാർക്ക്
നമുക്ക് ഇഷ്ടപ്പെട്ടു. ഒത്തിരി ബഹളമില്ല, നല്ല കാമായിട്ട്.
നല്ല കാമായിട്ടുള്ള സ്ഥലമാണ്. സാധാരണക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു സ്ഥലം അല്ലേ. ഇതാണ് ഇവിടുത്തെ റൂം. ഞങ്ങൾ ഈ റൂമിലാണ് ഞങ്ങളുടെ താമസവും കാര്യങ്ങളെല്ലാം തന്നെ.
ഞങ്ങൾ
എനിക്ക് തോന്നുന്നു നമ്മൾ ലാസ്റ്റ് ഡേയിൽ ഇവിടുന്ന് പോകും. ഇവിടെ വേറൊരു സ്ഥലത്തായിരിക്കും.
ആ അല്ല, നാളെ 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 രാവിലെ ഞങ്ങൾ ഇവിടുന്ന് വെക്കേറ്റ് ആവും.
നാളെ ഇവിടുന്ന് പോയിട്ട് 15-ന് നൈറ്റ് ഇവിടെ അല്ല താമസിക്കുക, വേറൊരു സ്ഥലത്തായിരിക്കും.
ആ, വേറൊരു സ്ഥലം. അതും കഴിഞ്ഞ് റിട്ടേൺ ആവും.
16-ന് നമ്മൾ റിട്ടേൺ വരും. 17-ന് മോർണിംഗ് അവിടെ നമ്മൾ എത്തുകയും ചെയ്യും. അങ്ങനെയാണ് നമ്മുടെ പരിപാടി. അപ്പോൾ അസാറ ഹോട്ടലിലെ ഞങ്ങൾ താമസിച്ച 308 അല്ലേ, 308-ലെ റൂമാണിപ്പോൾ നിങ്ങൾ കണ്ടത്. ഇനി ഇവിടുത്തെ ആ ഒരു ഫുഡ് ഏരിയ കൂടെ അല്ലേ, ആ ഒരു ഏരിയ കൂടെ ഞങ്ങൾ കാണിച്ചു തരാം.
ആ,
ഇതാണ് നമ്മുടെ ഈ ഹോട്ടലിലെ അല്ലേ ഫുഡ് കഴിക്കുന്ന ഏരിയ, ബഫറ്റ് ഏരിയ ഇതാണ്. യെസ്, ഇത് കണ്ടോ, നമ്മളിപ്പോൾ ഒരു 8 മണി കഴിഞ്ഞിട്ടാണ് വന്നേക്കുന്നത്. വലിയ ഒരുപാട് തിരക്കൊന്നുമില്ല. അതെ, ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ ഗബ്രിയെ പോലിരിക്കുന്ന പയ്യൻ. കണ്ടോ, ചെറിയ ലുക്കില്ലേ? ഹായ്.
ഞങ്ങളുടെ ഗബ്രി, ആ, ഞങ്ങളുടെ കാശ്മീരിലെ ഗബ്രി, കാശ്മീരിലെ ഗബ്രി.
എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നേ അല്ലേ? കേട്ടില്ല. കാശ്മീരിലെ ഗബ്രി. അച്ഛനാണ് എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞത് ഗബ്രിയുടെ ഒരു ചെറിയ ലുക്ക് ഉണ്ടെന്ന്. ഓക്കെ,
കറക്റ്റായിട്ട് അവിടെ ഞാൻ എത്തിയപ്പം വന്നു കിട്ടി, നമുക്ക് ഫേസ് കിട്ടി.
അതെ അതെ, അവനെ കണ്ടാണ്ട് കിട്ടും. നമുക്ക് അവനിക്ക് ചോദിക്കാം, ജസ്റ്റ് നമുക്ക് സംസാരിക്കാം അവൻ്റെ അടുത്ത്.
ആ
അപ്പോൾ അവൻ്റെ ഒരു വേറൊരു പിക്ക് കൂടെ നമുക്ക് എടുക്കാം.
ആ
ഞാൻ ഗബ്രിക്ക് അന്നേരം അയച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളവിടെ ഫുഡ് എടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് പൂരി, അതുപോലെ തന്നെ ഇവിടെ ഒരു കിഴങ്ങിൻ്റെ അല്ലേ ആലുവിൻ്റെ ഒരു കറിയുണ്ട്, പിന്നെ ഒരു കാശ്മീരി പിക്കിൾ എടുത്തിട്ടുണ്ട്. ഇതാണ് ഞാൻ എടുത്തേക്കുന്ന ഫുഡ്. ഇതുണ്ട് കണ്ടല്ലോ. പിന്നെ കുറച്ച് 2 എഗ്ഗ് എടുത്തിട്ടുണ്ട്, കുറച്ച് ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട്. അച്ചു ഉപ്പുമാവും ആലുവിൻ്റെ അല്ലേ, അവിടുത്തെ ഉപ്പുമാവ് സൂപ്പർ, നല്ല രസമാണ് അല്ലേ?
ഉപ്പുമാവ്, ഇവിടുത്തെ ഉപ്പുമാവ് സൂപ്പർ കേട്ടോ, നല്ല ടേസ്റ്റ്. ആ, അതെനിക്ക് അത്ര ഇഷ്ടം.
യെസ്,
പൂരി ഇഷ്ടമാണ്, പക്ഷെ ഉപ്പുമാവാണ് കുറച്ചുകൂടെ ഇഷ്ടം.
അതെ. പിന്നെ നമുക്ക് ഇനി കോഫിയും ബ്രെഡ് ടോസ്റ്റും കൂടെ വരാനായിട്ടുണ്ട് അല്ലേ.
കോഫി ഉണ്ട്, പറയുന്നത് ബ്രെഡ് ടോസ്റ്റ്.
ഇത്ര സാധനങ്ങളാണ് നമുക്ക് ഉള്ളത്. സോ ഇത് നമ്മൾ ഫുഡ് കഴിക്കുക, പുറത്തോട്ട് പോകുക എന്നുള്ളതാണ്. ഓക്കെ, അത്രയല്ലേ ഉള്ളൂ. ഇതാണ് ഇവിടുത്തെ റൂമിൻ്റെയും ഇവിടുത്തെ ഫുഡ് ഏരിയയുടെ വിശേഷങ്ങളൊക്കെ ഇതാണ്. അപ്പോൾ ഇനി നമുക്ക് പുറത്തേക്ക് പോവാം. ബൈ.
ബൈ.